ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഓണത്തിന് വെച്ച സാമ്പാർ നോക്കിയാലോ. ഞാൻ മുരിങ്ങയ്ക്ക, പടവലങ്ങ, വെള്ളരിക്ക, കുമ്പളങ്ങ, പിന്നെ വെണ്ടയ്ക്ക, ചേമ്പ്, പിന്നെ അമരപ്പയർ, ക്യാരറ്റ്, ചെറിയൊരു മത്തന്, രണ്ട് കത്തിരിക്ക, തക്കാളി ഇത്രയൊക്കെ എടുത്തിട്ടുണ്ടേ. ചേമ്പില്ലാത്തവർക്ക് ഉരുളൻകിഴങ്ങും എടുക്കാവേ. എന്നിട്ട് ഞാൻ അര കപ്പ് പരിപ്പെടുത്ത് നല്ലപോലെ കഴുകി ഒരു പത്ത് പതിനഞ്ച് കൊച്ചുള്ളിയും കൂടെ പൊളിച്ച് അതിനകത്തിട്ട് രണ്ട് വിസിൽ കേൾപ്പിച്ച് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാ ഇങ്ങനെ കിട്ടി. എന്നിട്ട് അടുത്ത ഇനിയും കഷ്ണങ്ങൾ നല്ല വലിയ ക്യൂബായിട്ട് അരിഞ്ഞിട്ട് ക്യൂബായിട്ട് അരിഞ്ഞിട്ട് നമുക്ക് അതെല്ലാം കൂടെ വെള്ളം ഒഴിച്ച് നമുക്ക് ശകലം ഉപ്പ്, ആ കഷ്ണത്തിനാവശ്യമായിട്ടുള്ള ഉപ്പ്, മഞ്ഞപ്പൊടി, പിന്നെ കായം കായം പിന്നെ ശകലം കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് രണ്ട് പച്ചമുളകും അതിനകത്തിട്ട് ഒരു രണ്ട് വിസിൽ കേൾപ്പിച്ച് അടച്ചു വെച്ച് വിസിൽ കേൾപ്പിച്ചെടുക്കണം. അതിൽ ഇതിൽ ഞാൻ തക്കാളിക്കയും വെണ്ടയ്ക്കയും മാത്രം ഇടുന്നില്ലേ. എന്നിട്ട് ഇത് രണ്ടും രണ്ട് വിസിൽ കേൾപ്പിച്ചെടുത്ത് മാറ്റി വെക്കാം. ഞാൻ ഒരു ചീനിച്ചട്ടി വെച്ചിട്ട് രണ്ട് ടീസ്പൂണോളം എണ്ണ ഒഴിച്ച് കൊടുത്ത് കടുകിട്ട് കൊടുത്ത് പൊട്ടിച്ച് എന്നിട്ട് വറ്റൽ മുളകും കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് അത് കഴിഞ്ഞ് അത് രണ്ടും നല്ല പോലെ വാട്ടിക്കഴിഞ്ഞ് രണ്ട് തക്കാളിയും പിന്നെ ഒരു നാല് വെണ്ടയ്ക്ക അത് അതിനകത്തിട്ട് കൊടുത്ത് ആ എണ്ണയിൽ നല്ല പോലെ ഫ്രൈ ചെയ്തെടുക്കണേ. അതുകൂടെ അതിനകത്തിട്ട് നല്ലപോലെ നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഒരു നെല്ലിക്ക വലിപ്പത്തിനുള്ള ഒരു പുളി വെള്ളത്തിനകത്തിട്ട് അതിൻ്റെ പുളിവെള്ളമൊക്കെ പിഴിഞ്ഞ് വെച്ചേക്കണേ. ഇതിനാവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് നല്ലപോലെ നമുക്ക് വഴറ്റിയെടുക്കാമേ. എന്നിട്ട് നമുക്ക് നല്ല വഴണ്ട് കഴിയുമ്പോൾ പൊടികൾ ചേർത്ത് കൊടുക്കുക. രണ്ട് ടീസ്പൂണ് മുളക് പൊടി, ടീസ്പൂണ് മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, സാമ്പാർ പൊടി ഉണ്ടെങ്കിൽ അതും ചേർക്കാം, ഞാൻ ചേർത്തിട്ടില്ലേ. അതിനകത്തോട്ട് ചേർത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കണം. ആ പൊടിയുടെ പച്ചമണമൊക്കെ മാറുന്നവരെ നല്ലപോലെ ഇളക്കി കൊടുത്ത് തിളപ്പിച്ച വെള്ളം നമുക്ക് ഈ നല്ല പൊടിയെല്ലാം നല്ല വാടി കഴിയണം. നല്ലപോലെ ഇളക്കി അത് നല്ലപോലെ മിക്സ് ചെയ്യണേ. എന്നിട്ട് തിളപ്പിച്ച വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കൊക്കെ ചെയ്യണം കേട്ടോ, സപ്പോർട്ട് ചെയ്യണേ വീഡിയോയ്ക്ക്. എന്നിട്ട് നല്ലപോലെ ഇങ്ങനെ ഇളക്കി നമുക്ക് വെള്ളം ഒഴിച്ച് കൊടുത്ത് തിളപ്പിച്ച വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണേ. ഇത് നല്ലപോലെ തിളപ്പിച്ചെടുക്കണം.
ഇതാണ്ട് ഇത് നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുത്ത് ഇനി വെള്ളം ഒഴിച്ച് നമുക്ക് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ച വെള്ളമാണ് ഒഴിച്ചത്. അതിൻ്റെ കൂടെ നമ്മൾ പുളിവെള്ളം നമ്മൾ പിഴിഞ്ഞ് വെച്ചതുകൂടെ ഇതിനകത്തൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ പരിപ്പും പരിപ്പ് നമ്മൾ വേവിച്ച് വെച്ചത്, കൊച്ചുള്ളിയും പരിപ്പൂടെ വേവിച്ച് വെച്ചത് ചേർത്തു. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ കഷ്ണങ്ങളെല്ലാം വേവിച്ച് വെച്ചത് ഇതിൻ്റെ കൂടെ ചേർത്ത്, പിന്നെ നമ്മൾ അവസാനം ആ തക്കാളിയും വെണ്ടയ്ക്കയും കൂടെ ഇട്ട് വഴറ്റിയ പുളിവെള്ളമൊക്കെ ഇട്ട് തിളപ്പിച്ച് അതുകൂടെ ഇതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഇത് വെട്ടി തിളയ്ക്കണം. സാമ്പാർ നല്ലപോലെ വെട്ടി തിളച്ച് ആ കായത്തിൻ്റെ മണമൊക്കെ നല്ലപോലെ നമുക്ക് കിട്ടും അത് തിളയ്ക്കാൻ നേരം. എന്നിട്ട് കറിവേപ്പില കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക ഈ സമയത്ത്. നല്ലപോലെ വെട്ടി തിളയ്ക്കുന്നുണ്ട്. എന്നിട്ട് ഒരു പിടി മല്ലിയില അരിഞ്ഞതുകൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. നല്ല വെട്ടി തിളച്ച് കഴിഞ്ഞ് വേണം മല്ലിയില ചേർത്ത് കൊടുക്കുക. അപ്പം നമ്മുടെ സാമ്പാർ റെഡിയാവും. ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. ബായ്.